രഞ്ജിത്ത് ആൻഡ് ജസീല. രഞ്ജിത്തിന്റെ, അതായത് നമുക്ക് അമ്മയെ കുറിച്ച് എന്തായാലും ചോദിക്കണം.
ആ
അദ്ദേഹത്തിന്റെ അമ്മ ഒരു artist. നമുക്ക് മലയാളി പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്ത ഉഷ ആന്റിയാണ് രഞ്ജിത്തിന്റെ അമ്മ. അപ്പൊ അമ്മയുടെ സിനിമാ ജീവിതം കണ്ടിട്ടുണ്ടാവുമല്ലോ. അന്ന് മുതൽ മനസ്സിൽ ആഗ്രഹമായിരുന്നു. എങ്ങനെയാണ് ആഗ്രഹം വന്നത്?
അമ്മയുടെ അഭിനയം ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഞാൻ അമ്മയുടെ കൂടെ ലൊക്കേഷനിൽ പോയിട്ടുള്ളത് കൊണ്ടോ ഒന്നുമല്ല.
അല്ല,
ഞാൻ മർച്ചന്റ് നേവി പഠിച്ച് കപ്പലിൽ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്. അവിടെ നിന്ന് മലേറിയ വന്ന് തിരിച്ച് വരേണ്ടി വന്ന ഒരവസ്ഥയുണ്ടായി.
തിരിച്ച് വന്ന്
അതിനുശേഷം പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ വെറുതെ ആരാ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിന് നടുവിലാണ് എന്നാൽ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് ഈ ഫീൽഡിലോട്ട് ഇറങ്ങുന്നത്.
ഒരു കൈ നോക്കാമെന്ന് വന്നത്. ആൻഡ് അമ്മയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അമ്മയുടെ സപ്പോർട്ടുള്ളത്.
അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു. അമ്മയ്ക്ക് ചിലപ്പോൾ ഇഷ്ടമായിരുന്നു അല്ലേ രഞ്ജിത്തിനൊരു സിനിമ, സീരിയൽ അല്ലെങ്കിൽ ഒരു artist കാണണമെന്ന് ഇഷ്ടമുണ്ടായിരുന്നോ?
അല്ല, എന്നോട് അങ്ങനെയൊന്നും ചെറുപ്പത്തിൽ ചോദിച്ചിട്ടോ അല്ലെങ്കിൽ നിനക്ക് ഇൻഡസ്ട്രിയിലോട്ട് വരണോ അങ്ങനെയൊന്നും ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നുമില്ല.
ചോദിച്ചിട്ടൊന്നുമില്ല.
ഞാൻ അങ്ങോട്ട് പറയുമായിരുന്നു ഒരു സമയത്ത്, അയ്യോ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ലാതിരിക്കും പറയാം, എന്നാൽ ഞാനൊന്ന് അഭിനയിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് എന്നാ ശരി ഫുൾ സപ്പോർട്ട് എന്ന് പറഞ്ഞിറങ്ങുന്നത്.
ഓ, അങ്ങനെ അങ്ങനെ. അതെ. ജസീല നമ്മുടെ നാട്ടിൽ വന്നു, നമ്മുടെ കുറെ വേറൊരു കാര്യം, ഹോക്കി പ്ലെയർ ആണല്ലേ?
അതെ,
പക്ഷേ അത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
ആ, ഹോക്കി ചാമ്പ്യൻ ആണോ?
ഞാൻ ചാമ്പ്യൻ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ആ ഹോക്കിയിൽ ഒറ്റക്കൊരാൾ ചാമ്പ്യൻ ആവൂല, അതെന്താ അത്?
ഓക്കെ, സി, ഞാൻ അത് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വരുന്നത് അൺഎക്സ്പെക്റ്റഡ്ലി ആയിരുന്നു.
ഓ ശരിയാണല്ലേ, അത് കറക്റ്റ്.
ഓക്കെ, ഞാൻ NCCയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരു ആളായിരുന്നു, സ്റ്റുഡൻ്റ് ആയിരുന്നു.
മാർച്ച് ചെയ്യിപ്പിക്കണേ, NCC മാർച്ചിങ്.
ഓ, ഇപ്പൊ
ആ
ആ
ചെയ്യണോ?
ആ
അത് ഇവിടുന്ന്
ചെയ്യണോ?
ആ
red carpet is ready for you.
എൻ്റെ ഈ ചെരുപ്പുള്ളത് കൊണ്ട് എനിക്ക് ഒന്നിനും
അത് വേണേ അഴിച്ചു വെച്ചോ,
വീഴരുത്,
വിശ്വാസമില്ല.
അത് വേണേ അഴിച്ചു വെച്ചോ.
വീഴരുത്.
സല്യൂട്ട് കർണ, ഡൈന സല്യൂട്ട്, സല്യൂട്ട് കാലി, 1 2 3 4.
സല്യൂട്ട്. മതി മതി,
വാ, തിരിച്ചു വാ, തിരിച്ചു വാ.
പോലെ പോലെ. അടിപൊളി അടിപൊളി.
ഓക്കെ,
ശരിക്കും ഡ്രസ് ഇട്ട് വന്നത് നന്നായിട്ടോ. അതിന് പറ്റിയ ഏകദേശം ഒരു പറ്റിയ ഒരു കളർ കോംബോ കിട്ടി.
ശ്വാസൻ അറിയോ, എനിക്ക് പോലീസ് ആവണമെന്ന് ആഗ്രഹമായിരുന്നു, എനിക്ക് ആർമി പോകണമെന്ന് ആഗ്രഹമായിരുന്നു.
ഒരു ആഹാ ഇരിക്കൂ.
ഇരിക്കൂ ഇരിക്കൂ.
പോലീസും ആവണോ ആർമിയിലും പോകണോ, ഇതെല്ലാം.
പോലീസ് ആവണമെന്ന് ആഗ്രഹ, army പോണം.
ഓക്കെ, എനിക്ക് IAS ആവണമെന്ന് ആഗ്രഹമായിരുന്നു, എനിക്ക് IPS ആവണമെന്ന് ആഗ്രഹമായിരുന്നു.
ആ
ഓക്കെ, നമ്മൾ ഹോക്കിയിലായിരുന്നു നിർത്തിയത്, അവിടെ നിന്ന് ഞാൻ തുടങ്ങാം.
അന്ന് ആ
ഓക്കെ, സോ NCCയിലുള്ള ആ ഒരു ബാച്ചിൽ ഞാനും ഒരാളായിരുന്നു. അങ്ങനെ ഇങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ വന്നപ്പോഴത്തേക്കും, ലൈക്ക് കോമ്പറ്റീഷൻ അല്ല, ഇങ്ങനെ ഹോക്കി മാച്ച് വന്നപ്പോഴത്തേക്കും, സോ അങ്ങനെ പഠിച്ചു ഞാൻ. ഹോക്കി ഒന്നും അറിഞ്ഞൂടായിരുന്നു, എങ്ങനെ പിടിക്കണോ എന്തെന്ന് ഒന്നും അറിഞ്ഞൂടാ.
ആ
സോ 1 ഇയറിലാണ് ഇതൊക്കെ നടന്ന് പിന്നെ ഞങ്ങൾ മാച്ചിൽ പോയി, പിന്നെ ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്തിട്ട് 4th place ഒക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
യാ, ജാർഖണ്ഡിൽ റാഞ്ചിലായിരുന്നു. സോ തിരിച്ചു വന്നു, അത്രേ ഉള്ളൂ. ആ ഒരു 1 ഇയർ എക്സ്പീരിയൻസേ ഉള്ളൂ, അങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
ഓ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് ജസീലയുടെ അതായത് ഒരുവിധം ഗെയിംസ് ഒക്കെ അറിയാന്ന് പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് പറഞ്ഞു IASും IPSും ഒക്കെ ആവാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ജനറൽ നോളേജും അത്യാവശ്യം ലോക വിവരങ്ങളും ലോകത്തിന്റെ കൾച്ചർ ഒക്കെ അറിയേണ്ട ഒരാളാണ്. അപ്പൊ മലയാളി ഇഷ്ടമാണ് പഠിക്കാൻ.
അറിയേണ്ടതല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഠിക്കുന്നത്.
അപ്പൊ മലയാളി അല്ലെങ്കിൽ പോലും ഓണത്തിനെ കുറിച്ച് എന്തായാലും അറിയായിരിക്കും അല്ലെ?
ആ മലയാളി
അപ്പൊ നമുക്ക് വേണ്ടി ഓണത്തിനെ കുറിച്ച് ജസീല എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
ഓക്കെ, ഞാൻ ഇവിടെ വരുന്നതിൻ്റെ മുന്നേ എൻ്റെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 7-8 days ഈ പൂക്കളൊക്കെ ഇടില്ലേ, അത്തപ്പൂക്കൾ, മഞ്ഞ കളർ പൂ.
എന്താണ് ഓണം? ആ, അത്തപ്പൂക്കളം, മഞ്ഞ കളർ പൂ
ഞങ്ങളുടെ നാട്ടിൽ ആ മഞ്ഞ പൂക്കൾ എല്ലാ സ്ഥലത്തും കിട്ടാറില്ല.
കിട്ടാറില്ല.
എവിടെ? കർണാടകത്തിലോ?
ആ, ഈ മഞ്ഞ മറ്റാ എന്തോ ഒരു പൂ തന്നെ വേണമല്ലോ.
ആര് പറഞ്ഞു? ചെട്ടിപ്പോ അവിടെയൊക്കെ കിട്ടില്ലേ?
തുമ്പപ്പൂ, അത്
ആ,
അത് വെള്ള കളറിലുള്ളത്.
വെള്ളപ്പൂവാണ്.
അത് വെള്ളമാണോ?
ആ ആ വെള്ളമല്ല, വെള്ള.
വെള്ള, വെള്ളപ്പൂവാണ് തുമ്പപ്പൂ.
ആ വെള്ള. ഓക്കെ, അത് മഞ്ഞ കളറാണ് ഞാൻ കണ്ടത് കേട്ടോ.
അത് ഇത് തുമ്പ, അത് ബന്ദിയായിരിക്കും കണ്ടത്.
അമ്മേ.
അറിഞ്ഞൂടാ, ഏതൊരു മഞ്ഞ കളർ.
ആ ശരി, എന്തൊക്കെയാ അവിടെ മഞ്ഞ വെള്ള?
അത് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏതോ ഒരു കാട്ടിലോട്ടൊക്കെ പോകുമായിരുന്നു.
ആ
ഓക്കെ, ഞങ്ങളുടെ നെയ്ബർ ആക്ച്വലി മലയാളീസ് ആണ്.
ഉവ്വ, ആ.
സോ ഞങ്ങൾ അവിടെ കാട്ടിൽ പോയിട്ട് ആ പൂവൊക്കെ കൊണ്ടുവന്ന്.
എടി, നീ പറയുന്ന കൊന്ന പൂവിന്റെ കാര്യമാണ്, അത് വിഷുവിനാണ്. ഓ, ഈ അറിവിന്റെ നിറകൂടം. തീർച്ചയായിട്ടും സിവിൽ സർവീസ് എഴുതി IAS ആവണം.